നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് എന്നും എങ്ങനെയാണ് ഈ ചെയർപേഴ്സണില് നിങ്ങൾ ഓരോരുത്തരും എന്നെ പിന്തുണച്ചുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായ ഈ വിജയം ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ആത്മാർത്ഥമായ പരിശ്രമവും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് പദ്ധതികളുണ്ട്, നമുക്കറിയാം. ബഷീറാട്ട് കൊണ്ടുവന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. ആ ബാക്കി വെച്ചതെല്ലാം നമുക്ക് പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് വെച്ച പ്രകടന പത്രികയിൽ ഒരുപാട് വികസന കാഴ്ചപ്പാടുകളുണ്ട്. അതെല്ലാം നമ്മുടെ mannarkkad നടപ്പിലാക്കുകയും വേണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എനിക്ക് തന്ന ഈ അനുമോദനത്തിന് എല്ലാവിധ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.